ഇന്ന് ഓഗസ്റ്റ് 25 ചട്ടമ്പി സ്വാമി ജയന്തി. ഇന്ന് chattambiswamikalekkurichu നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങൾ. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം? ഉത്തരം 1853 ഓഗസ്റ്റ് 25. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം? ഉത്തരം തിരുവനന്തപുരത്തുള്ള കണ്ണമ്മൂല. chattambiswamikal മരിച്ചത്? ഉത്തരം 1924 മെയ് 5-ന്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ഉള്ളൂർക്കോട് വീട്. ചട്ടമ്പിസ്വാമികളുടെ യഥാർത്ഥ പേര്? ഉത്തരം അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം? ഉത്തരം കുഞ്ഞൻപിള്ള. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ഗുരു? ഉത്തരം പേട്ടയിൽ രാമൻപിള്ള ആശാൻ. ചട്ടമ്പിസ്വാമികളുടെ മാതാപിതാക്കൾ? അച്ഛൻ വാസുദേവൻ നമ്പൂതിരി, അമ്മ നങ്ങമ്മ പിള്ള. ഷൺമുഖദാസൻ എന്ന് ആരാണ് അറിയപ്പെട്ടത്? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് ചട്ടമ്പിസ്വാമികളെപ്പറ്റി പറഞ്ഞത് ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാഞ്ഞത് ഭാഗ്യം എന്ന് ചട്ടമ്പിസ്വാമികളുടെ ഏത് പുസ്തകത്തെക്കുറിച്ചാണ് സ്വാമി വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത്? ഉത്തരം വേദാധികാര നിരൂപണം. ചട്ടമ്പിസ്വാമികളുടെ ജന്മദിനം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉത്തരം ജീവകാരുണ്യ ദിനം. ചട്ടമ്പിസ്വാമികളുടെ ജന്മദിനം കേരള സർക്കാർ ജീവകാരുണ്യ ദിനമായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം ഓഗസ്റ്റ് 25. വിവേകാനന്ദനെ ചട്ടമ്പിസ്വാമികൾക്ക് പരിചയപ്പെടുത്തിയത് ആര്? ഉത്തരം ഡോക്ടർ പൽപ്പു. അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതിയുടെ കർത്താവാര്? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. ചട്ടമ്പിസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം? ഉത്തരം വടിവിശ്വരം. ജീവകാരുണ്യ നിരൂപണം രചിച്ചത് ആര്? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. ചട്ടമ്പിസ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചതെന്ത്? എൻ്റെ നാണൻ. കുമാരനാശാനെ എന്തു പേരിലാണ് ചട്ടമ്പിസ്വാമികൾ വിശേഷിപ്പിച്ചത്? ഉത്തരം എൻ്റെ തങ്കക്കുടം കുമാരൻ.
Chattampi Swamikal ജീവിതവും സന്ദേശവും എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം രാജൻ തുവ്വാര. ചട്ടമ്പി സ്വാമികളെ ആദരിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി? ഉത്തരം നവമഞ്ചരി. ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം? ഉത്തരം 1882. ചട്ടമ്പിസ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയ വർഷം? ഉത്തരം 1892. ചട്ടമ്പിസ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ പരിചയപ്പെട്ടത് എവിടെ വെച്ച്? ഉത്തരം ചെമ്പഴന്തി. കേരളത്തിൽ ഞാൻ കണ്ട ഒരേയൊരു മനുഷ്യൻ എന്ന് ചട്ടമ്പിസ്വാമികളെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. അയിത്തം അറബിക്കടലിൽ തള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇതാരുടെ വാക്കുകൾ? ഉത്തരം ചട്ടമ്പിസ്വാമികളുടെ. ചട്ടമ്പിസ്വാമികളുടെ സമാധി എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ പന്മന എന്ന സ്ഥലത്ത്. സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. ചട്ടമ്പിസ്വാമികളുടെ പ്രധാന ശിഷ്യൻ ആര്? ഉത്തരം ബോധേശ്വരൻ. കാഷായം ധരിക്കാത്ത സന്യാസി? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. കേരള നവോത്ഥാന നായകൻ? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. ആരിൽ നിന്നാണ് ചട്ടമ്പിസ്വാമികൾ ഹഠയോഗം സ്വായത്തമാക്കിയത്? ഉത്തരം തൈക്കാട് അയ്യ. ചട്ടമ്പിസ്വാമിയുടെ ആദരസൂചകമായി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം 2014 ഏപ്രിൽ 30. ശ്രീ ഭട്ടാരകൻ എന്ന് അറിയപ്പെട്ടത് ആര്? ഉത്തരം ചട്ടമ്പിസ്വാമികൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.